വയനാട്ടിലെ ദുരിതബാധിതർക്ക് സഹായം നൽകാൻ തന്റെ ചായക്കടയിലെ ഒരു ദിവസത്തെ വരുമാനം മാറ്റിവെച്ചിരിക്കുകയാണ് കുട്ടനാട്ടിലെ രാമങ്കരി സ്വദേശികളായ ശ്യാമും ഭാര്യ അമ്പിളിയും. Alappuzha ചങ്ങനാശ്ശേരി റോഡിൽ രാമങ്കരി എസ് ബി ഐക്ക് എതിർവശത്തെ വൈമാസ് എന്ന ചായക്കടയിൽ വയനാടിന് കൈത്താങ്ങാവാൻ എത്തിയത് നിരവധി മനുഷ്യസ്നേഹികളാണ്.
ഉരുൾപൊട്ടലിൽ സർവ്വതും നഷ്ടപ്പെട്ട വയനാട്ടിലെ ദുരന്തബാധിതർക്കായി ചെറുതും വലുതുമായ സഹായങ്ങൾ പ്രവഹിക്കുകയാണ്. കുട്ടനാട്ടിൽ ചായക്കച്ചവടം നടത്തുന്ന രാമങ്കരി സ്വദേശികളായ ശ്യാമും ഭാര്യ അമ്പിളിയും തന്റെ കടയിലെ ഒരു ദിവസത്തെ വരുമാനം ദുരന്തബാധിതർക്കായി നീക്കിവെക്കുകയാണ്. കഴിഞ്ഞ ആറു വർഷമായി Alappuzha ചങ്ങനാശ്ശേരി റോഡിൽ രാമങ്കരി എസ് ബി ഐക്ക് എതിർവശത്താണ് ഇവർ ചായക്കച്ചവടം നടത്തുന്നത്. ദുരന്തബാധിതരെ സഹായിക്കാൻ ഈ കുടുംബം മുന്നിട്ടിറങ്ങിയപ്പോൾ വലിയ സഹകരണമാണ് നാട്ടുകാരിൽ നിന്നുമുണ്ടായത്.
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കുന്നതിന് എടുത്തിരിക്കുന്ന തീരുമാനം എന്തുകൊണ്ടും സ്വാഗതാർഹമാണ്. ഇത് കേരളത്തിനാകെ തന്നെ, പൊതുസമൂഹത്തിനാകെ തന്നെ മാതൃകയായിട്ടുള്ള പ്രവർത്തനമാണ്.
വെള്ളിയാഴ്ച രാവിലെ പതിനൊന്നിനാണ് ചായക്കച്ചവടം ആരംഭിച്ചത്. കേട്ടറിഞ്ഞ് സഹായിക്കാൻ നിരവധി പേരെത്തി. ഒരു ചായ കുടിക്കുമ്പോൾ അവരും വയനാടിന് കൈത്താങ്ങാവുകയാണ്. രണ്ടായിരത്തി പതിനെട്ടിലെ മഹാപ്രളയത്തിൽ കുട്ടനാടിന് കരുതലൊരുക്കിയവർക്കായി നമ്മൾ ഇങ്ങനെയല്ലേ കടം വീട്ടേണ്ടതെന്ന് ശ്യാം ചോദിക്കുന്നു.
നമ്മൾ കുട്ടനാട്ടുകാർ ഈ മഹാപ്രളയം ഉണ്ടായപ്പോൾ എത്രമാത്രം വേദനിച്ചു, അതിനെ എത്രമാത്രം സഹായിച്ച ആൾക്കാരുണ്ട്. കാരണം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് ആലോചിച്ചപ്പോൾ നമ്മ എന്നെ കഴിവതും ചെയ്യാൻ പറ്റുന്നത് ഒരു ദിവസത്തെ എൻ്റെ കടയിലെ വരുമാനം നൽകാം എന്ന് വൈഫ് പറയുകയും ഞാനും വൈഫും കൂടെ തീരുമാനിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഇന്ന ദിവസം പ്രോഗ്രാം ചെയ്യുന്നത്.
ഒരു ചായ മാത്രം കുടിച്ച് അവിടെ സ്ഥാപിച്ച ബോക്സിൽ മനസ്സറിഞ്ഞ് സംഭാവന ചെയ്തവരുമുണ്ട്. എല്ലാ ദിവസവും കടയടച്ച ശേഷം ജനങ്ങളെ സാക്ഷി നിർത്തി തുക എണ്ണിത്തിട്ടപ്പെടുത്തും. ഇത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകാനാണ് ശ്യാമിന്റെയും അമ്പിളിയുടെയും തീരുമാനം. Kerala Vision News, Alappuzha.